നമ്മൾ നിത്യവും പ്രാർത്ഥിക്കാറുള്ള, ഉരുവിടാറുള്ള പ്രാർത്ഥനയാണ് സർവശക്തിയുള്ള പിതാവായി ആകാശത്തിൻ്റെയും ഭൂമിയുടെയും കാണപ്പെടുന്നവയും കാണപ്പെടാത്തവയുമായ സകലത്തിൻ്റെയും സൃഷ്ടാവായ സത്യ ഏക ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന് തുടങ്ങുന്ന നിഖ്യ വിശ്വാസ പ്രമാണം. നമ്മുടെ വിശ്വാസ പ്രമാണം ഒരു പ്രാർത്ഥനയാണ്. അതുപോലെ നമ്മുടെ പ്രാർത്ഥനകളിൽ ഉടനീളം നമ്മുടെ വിശ്വാസ പ്രമാണങ്ങളുണ്ട്. പ്രാർത്ഥനകളിലാകട്ടെ കീർത്തനങ്ങളിലാകട്ടെ അവയിലെല്ലാം ആഴമേറിയ വിശ്വാസ സത്യങ്ങൾ, ഡോക്ട്രിൻസ്, തിയോളജിക്കൽ ഫാക്ട്സ് ഇതെല്ലാം ഉൾക്കൊള്ളിച്ചിരിക്കുന്നു എന്നുള്ളതാണ് സുറിയാനി സഭയുടെ ലിറ്റർജിയുടെ മഹത്വം. ദൈവത്തിന്റെ അത്ഭുതങ്ങൾ, ദൈവത്തിന്റെ മഹത്വം, ദൈവത്തിന്റെ നിസ്തുല്യത, ദൈവത്തിന്റെ സ്വഭാവം, ദൈവിക ത്രിയേകത്വത്തിന്റെ മർമ്മങ്ങൾ, ദൈവശക്തിയുടെ വിസ്മയ രഹസ്യങ്ങൾ, ഇവയെല്ലാമാണ് സുറിയാനി സഭയുടെ ലിറ്റർജിയിൽ നിങ്ങൾക്ക് കാണുവാൻ കഴിയുന്നത്. നിങ്ങൾ സുറിയാനി സഭയുടെ ലിറ്റർജിയുമായി മുൻപരിചയമില്ലാത്ത ഒരു വ്യക്തിയാണ് എങ്കിൽ ദയവായി നിങ്ങൾ സുറിയാനി സഭയുടെ ലിറ്റർജി ശ്രദ്ധിക്കുക. എത്ര നിസ്തുല്യമായ അനുപമമായ ഒരു ലിറ്റർജിയാണ് അത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഇതര ക്രൈസ്തവ സഭകളിൽ നിന്ന് വ്യത്യസ്തമായി വളരെ ആഴമേറിയ ദൈവശാസ്ത്ര സത്യങ്ങൾ ആ ലിറ്റർജിയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതാണ് സുറിയാനി സഭയുടെ ശ്രേഷ്ഠത, അതാണ് ആ സഭയുടെ നിസ്തുല്യത, അതാണ് അതിനെ ദൈവത്തിന്റെ സ്വന്തം സഭ എന്ന് വിളിക്കുവാൻ എന്നെ പ്രേരിപ്പിക്കുന്ന ഘടകം. നിസ്തർക്കമായ വസ്തുതയാണ് അത്. ആർക്കും എതിര് പറയുവാനോ ആർക്കും മറിച്ച് തെളിയിക്കുവാനോ സാധിക്കാത്ത വിധത്തിൽ അത്ര ഉന്നതവും ഉദാത്തവും ആയി അത് നിലകൊള്ളുകയാണ്. സുറിയാനി സഭ, ഞാൻ എല്ലായ്പ്പോഴും ലൈവിൽ പറയുന്നത് പോലെ, ക്രിസ്തീയ സഭകളിൽ പല അർത്ഥത്തിലും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് സുറിയാനി സഭയാണ്. അതിൻ്റെ ആരംഭം നോക്കിയാൽ ഏറ്റവും പഴയ സഭ, ആദ്യം ആരംഭിക്കപ്പെട്ട സഭ സുറിയാനി സഭയാണ്. ഏറ്റവും ശ്രേഷ്ഠമായ ദൈവശാസ്ത്ര സത്യങ്ങൾ, ഏറ്റവും അധികം ദൈവശാസ്ത്ര സത്യങ്ങൾ ഉൾക്കൊണ്ടിരിക്കുന്ന സഭ സുറിയാനി സഭയാണ്. ഏറ്റവും സമ്പന്നമായ ഗാന ശേഖരം ഉള്ളത് സുറിയാനി സഭയ്ക്കാണ്. അതുപോലെ ഏറ്റവും അധികം രക്തസാക്ഷികൾ, ആ സഭയുടെ വിശ്വാസ പ്രമാണത്തിന് വേണ്ടി ജീവൻ കൊടുത്തവരുടെ എണ്ണം നമ്മെ അമ്പരപ്പിക്കും വിധം അത്ര വലുതാണ്. അപ്പം സുറിയാനി സഭയുടെ ശ്രേഷ്ഠത പല വിധത്തില് പല മേഖലകളില് ആയിട്ട് നമുക്ക് കാണുവാൻ കഴിയും. ആ സഭയുടെ കവിവരന്മാർ, ധ്യാന ചിന്തകന്മാർ, പ്രാർത്ഥനാ വീരന്മാർ, മരുഭൂ പിതാക്കന്മാർ, താപസന്മാർ, സഭാപിതാക്കന്മാർ, അങ്ങനെ വിശുദ്ധന്മാർ, വിശുദ്ധമതികൾ, അവരുടെ എണ്ണം നോക്കിയാലും സഭയാണ് ഏറ്റവും ശ്രേഷ്ഠമായി നിൽക്കുന്നത്. ആ സഭയുടെ വിശ്വാസ പ്രമാണമാണ് ഞാൻ പറഞ്ഞത്. സർവശക്തിയുള്ള പിതാവായി ആകാശത്തിന്റെയും ഭൂമിയുടെയും കാണപ്പെടുന്നതും കാണപ്പെടാത്തതും ആയ സകലത്തിന്റെയും സൃഷ്ടാവായ സത്യ ഏകദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. നിക്കിയായിലും കുസ്തന്തീനോപോലീസിലും എഫേസോസിലും വെച്ചുണ്ടായ പുണ്യപ്പെട്ട മൂന്ന് പൊതു സുന്നഹദോസുകളിൽ രൂപപ്പെട്ട വിശ്വാസ പ്രമാണം, ആ സുന്നഹദോസുകൾ അംഗീകരിച്ച വിശ്വാസ സത്യങ്ങൾ മാത്രം ഉൾക്കൊള്ളിച്ച ഭേദഗതി വരുത്താത്ത വിശ്വാസ പ്രമാണം ഇന്നും ചൊല്ലുന്ന സഭ എന്ന വിധത്തിൽ നമ്മുടെ സഭയുടെ സ്ഥാനം, നമ്മുടെ സഭയുടെ പ്രാധാന്യം ഏറ്റവും ഒന്നാം സ്ഥാനത്ത് കൊണ്ട് എത്തിക്കുന്നു എന്നുള്ളതാണ്. മറ്റ് സഭകൾ ഈ വിശ്വാസ പ്രമാണത്തിൽ കാലാകാലങ്ങളിൽ നേരിയതും ചിലപ്പോൾ വലിയ വ്യത്യാസമുള്ളതുമായ തിരുത്തലുകൾ വരുത്തിയാണ് അവർ ഉപയോഗിക്കുന്നത്. എന്നാൽ നിക്കിയായിലും കുസ്തന്തീനോപോലീസിലും എഫേസോസിലും വെച്ചുണ്ടായ പുണ്യപ്പെട്ട മൂന്ന് പൊതു സുന്നഹദോസുകളിലെ ദൈവത്തെ ധരിച്ചവരും മിശിഹായ്ക്ക് അടുത്തവരുമായിരിക്കുന്ന പുണ്യപ്പെട്ട പിതാക്കന്മാർ നമുക്കൊരിക്കലായി ഭരമേൽപ്പിച്ച് തന്നിരിക്കുന്ന ചൊവ്വുള്ളതും കുറ്റമില്ലാത്തതുമായ ഏക പരിശുദ്ധ വിശ്വാസത്തിന് അനുസൃതമായ വാചകങ്ങൾ മാത്രം തിരുത്തലുകളോ ഭേദഗതികളോ കൂട്ടിച്ചേർക്കലുകളോ കൂടാതെ ഇന്നും ഉരുവിടുന്ന സഭ എന്ന നിലയ്ക്ക് കർത്താവായ യേശുമിശിഹ പഠിപ്പിച്ച സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് എന്ന പ്രാർത്ഥന ഈശോമിശിഹ ചൊല്ലിത്തന്ന അതേ ഭാഷയിൽ ഇന്നും ഉരുവിടുന്ന സഭ എന്ന നിലയ്ക്ക് ഈ സഭ സഭകളിലെ രാജ്ഞിയായി മേവുകയാണ് പരിശുദ്ധ സുറിയാനി സഭ. ആ പരിശുദ്ധ സുറിയാനി സഭയുടെ അംഗങ്ങളാകുവാൻ, ആ പരിശുദ്ധ സുറിയാനി സഭയുടെ ഭാഗമായി തീരുവാൻ മലങ്കരയിലെ ദൈവമക്കൾക്ക് ലഭിച്ചത് ലോകത്തിലെ ഒരു ക്രൈസ്തവന് ലഭിക്കാത്ത ഭാഗ്യമാണ്. ഇത്ര ഉന്നതമായ ഭാഗ്യം ലഭിച്ച നിങ്ങളെ ഓർത്ത് എനിക്ക് കർത്താവിൽ പ്രശംസയുണ്ട്. ഈ വിശ്വാസ പ്രമാണത്തിൽ സർവശക്തിയുള്ള പിതാവായി ആകാശത്തിന്റെയും ഭൂമിയുടെയും കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ സകലത്തിന്റെയും സൃഷ്ടാവായ സത്യ ഏക ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇവിടെ നോക്കുക, കാണപ്പെടാത്ത ഒരു ലോകമുണ്ട്, കാണപ്പെടാത്ത ധാരാളം ഘടകങ്ങൾ ഈ പ്രപഞ്ചത്തിലുണ്ട് എന്ന് അന്ന് തന്നെ നമ്മുടെ പിതാക്കന്മാർക്ക് ബോധ്യമുണ്ടായിരുന്നു. കാണപ്പെടാത്ത ലോകത്തെ, സൂക്ഷ്മ ലോകത്തെ അല്ലെങ്കിൽ അദൃശ്യ ലോകത്തെ സൃഷ്ടിച്ച ദൈവം ഈ കാണുന്ന ലോകത്തിന് കാരണം കാണുന്നതൊന്നുമല്ല, കാണാത്തതാണ് എന്ന് വരുമാറ് ദൈവം ലോകത്തെ തന്റെ വചനത്താൽ സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് എബ്രായ ലേഖനകാരൻ പതിനൊന്നാം അധ്യായം മൂന്നാമത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തുകയാണ്. അപ്പൊ ഇത്ര ഉന്നതമായിരിക്കുന്ന ദർശനത്തോടുകൂടെ ഈ വിശ്വാസ പ്രമാണത്തിന്റെ ആമുഖം എഴുതി ചേർത്തിരിക്കുകയാണ്. അതേക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. സർവശക്തിയുള്ള പിതാവായി ആകാശത്തിന്റെയും ഭൂമിയുടെയും കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ സത്യ ഏക ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പോ only one true God, we believe in only one true God, that God is our father. അപ്പൊ ദൈവം നമ്മുടെ പിതാവാകുന്നു എന്നുള്ള ആ റിലേഷൻഷിപ്പ് നമ്മുടെ വിശ്വാസ പ്രമാണത്തിന്റെ ശ്രേഷ്ഠത ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ സഭ ഒരു റിലേഷൻഷിപ്പ് ആണ്, അതിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. നിയമത്തിനല്ല, മറിച്ച് റിലേഷനാണ് പ്രാധാന്യം. ഇന്ന് പല ആളുകളും നിയമത്തിന് പ്രാധാന്യം കൊടുക്കുകയാണ്, പക്ഷേ റിലേഷനാണ് പ്രാധാന്യം. നിയമത്തെ ഹൈലൈറ്റ് ചെയ്യുന്നത് നമ്മൾ കൃപയിൽ നിന്ന് വീണു പോകാൻ ഇടയാക്കും എന്നാണ് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ ഗലാത്യക്കാർക്ക് എഴുതുമ്പോൾ ഓർമ്മിപ്പിക്കുന്നത്. ആരൊക്കെ നിയമത്തെ മുറുകെ പിടിക്കുന്നു അവരൊക്കെ കൃപയിൽ നിന്ന് വീണു പോകുന്നു, അവരൊക്കെ റിലേഷൻഷിപ്പിൽ നിന്ന് അന്യപ്പെട്ടു പോകുന്നു. ഇപ്പൊ റിലേഷൻഷിപ്പിനാണ് സഭയിൽ പ്രാധാന്യം. Because church is an organism, not an organisation. അപ്പൊ ഓർഗനൈസേഷൻ എന്തുണ്ട്? നിയമാവലിയുണ്ട്, നിയമമുണ്ട്, അതിനനുസരിച്ചാണ് ഓർഗനൈസേഷൻസ് പ്രവർത്തിക്കുന്നത്. എന്നാൽ ഓർഗാനിസം അങ്ങനെയല്ല. ഓർഗാനിസം എന്ന് പറഞ്ഞാൽ ഒരു ജൈവ വ്യവസ്ഥിതിയാണ്, ജൈവ വ്യവസ്ഥിതിയാണ്. അപ്പൊ ഈ ജൈവ വ്യവസ്ഥിതിയിൽ ഒരു കുടുംബം എന്ന പോലെയാണ് സഭ ഫങ്ഷൻ ചെയ്യുന്നത്. ക്രിസ്തു തലയായും നാം അംഗങ്ങളായും, അല്ലെങ്കിൽ ക്രിസ്തു മുന്തിരിവള്ളിയായും നാം ശാഖകളായും, ഒരു ജൈവിക വ്യവസ്ഥയായ ഓർഗാനിസമാണ്. അതുകൊണ്ടാണ് നമ്മുടെ വിശ്വാസ പ്രമാണത്തിൽ തുടങ്ങുമ്പോൾ തന്നെ പിതാവായിട്ട് ദൈവത്തെ വിശ്വസിക്കുന്നു. We believe in the Father, not in a God. ദൈവത്തിലല്ല, ദൈവമാണ്, but we believe in we believe God as our Father. ദൈവത്തെ സ്വന്തം പിതാവായി വിശ്വസിക്കുകയാണ്. അപ്പോൾ നാം ആരാണ്? We are the children of God. അതാണ് പരിശുദ്ധനായ യോഹന്നാൻ ശ്ലീഹ തന്റെ ലേഖനത്തിൽ രേഖപ്പെടുത്തിയത്. Behold what manner of love the Father has given to us, കാൺമീൻ, എത്ര അത്ഭുതകരമായ സ്നേഹമാണ് ഈ പിതാവ് നമുക്ക് തന്നിരിക്കുന്നത്. That we are called children of God. നാം ദൈവമക്കൾ. കാൺമീൻ, നാം ദൈവമക്കൾ എന്ന് വിളിക്കപ്പെടുവാൻ തക്കവണ്ണം എത്ര വലിയ സ്നേഹമാണ് നമ്മുടെ മേൽ വർഷിക്കപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ മേൽ വർഷിക്കപ്പെട്ടിരിക്കുന്ന പിതാവിന്റെ ഈ സ്നേഹം, നാം ദൈവമക്കൾ ആയിത്തീരുന്നു. അപ്പോൾ നാം പിതാവ് എന്ന് വിശ്വസിക്കുമ്പോൾ, അപ്പൊ വിശ്വാസ പ്രമാണം ചൊല്ലുന്ന ഓരോ സുറിയാനിക്കാരനും ഓർക്കണം, നീ എന്താണ് വിശ്വസിക്കുന്നത്, എന്താ വിശ്വസിക്കുന്നത്? ഏറ്റുപറയുകയാണ്, സർവശക്തിയുള്ള പിതാവായി ഞാൻ എൻ്റെ പിതാവിൽ വിശ്വസിക്കുന്നു, ദൈവം എൻ്റെ പിതാവാണ്. അപ്പോ ഈ ഇടതുവശത്ത് നിൽക്കുന്നവൻ എൻ്റെ സഹോദരനാണ്, വലതുവശത്ത് നിൽക്കുന്നത് എൻ്റെ സഹോദരിയാണ്, അല്ലെ? അപ്പൊ ഈ ഇടതുവശത്ത് നിൽക്കുന്നത് നിന്റെ സഹോദരനും വലതുവശത്ത് നിൽക്കുന്നത് നിന്റെ സഹോദരിയും അല്ല എങ്കിൽ നീ നിന്റെ പിതൃത്വത്തെ നിഷേധിക്കുകയാണ്. അതാണ് നമ്മൾ ആദ്യത്തെ പാപമായിട്ട് നമ്മൾ കാണുന്നത്. മൂന്നാമത്തെ അധ്യായം ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ കാണുന്ന ആദാമിന്റെ മകനായിരിക്കുന്ന കായിനോട് ദൈവം ചോദിക്കുകയാണ്, വേർ is your brother? നിന്റെ സഹോദരൻ എവിടെയാണ്? അപ്പൊ കായിൻ ചോദിക്കുകയാണ്, ഞാൻ എൻ്റെ സഹോദരന്റെ കാവൽക്കാരനാണോ? Yes, you are, you said it. നമ്മുടെയൊക്കെ സംശയമാണ്. ഇപ്പൊ സർവശക്തിയുള്ള പിതാവായിട്ടാണ് നാം ദൈവത്തെ വിശ്വസിക്കുന്നത്.